ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മത്തി വറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മത്തി വറ്റിച്ചതെന്നോ പൊരിച്ചതെന്നോ എന്ന് പറയാൻ പറ്റില്ല, രണ്ടിൻ്റെ ഇടയ്ക്കുള്ളൊരു സംഭവം. ഇത് ഞാനൊരു റീല് കണ്ടതായിരുന്നു, ഹംഗ്രി ഷെഫ് അങ്ങനെ ഒരു പേരുള്ളൊരു പേജിലാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാകും. വെളിച്ചെണ്ണയൊക്കെ കുറവുള്ള സമയത്ത് ഇതൊരു അടിപൊളി മെത്തേഡ് തന്നെയാണ്. ഫ്രൈ ചെയ്തേ കഴിക്കുന്ന നിർബന്ധമുള്ളവർക്ക് ഫ്രൈ ചെയ്യാതെ തന്നെ, എന്നാൽ വെജിറ്റബിൾ ഓയിലിനെ ആശ്രയിക്കാതെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതാണ് ഈ ഒരു റെസിപ്പിയുടെ ഹൈലൈറ്റ്. അപ്പോൾ ഏതായാലും റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾ, കുരുമുളക്, ഉപ്പ് എന്നിവ എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം മീൻ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള എരിവും ഉപ്പൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഞാനിത് ഉണ്ടാക്കി വരുമ്പോഴാണ് കുറച്ച് എരിവ് കൂടിപ്പോയെന്ന് മനസ്സിലായത്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ പാൻ അവിടെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റീലിൻ്റെ ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത് ചൂടാക്കിയിട്ട് ഇത്തിരി എണ്ണ തൂവി കൊടുത്തതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ചട്ടിയുടെ മെത്തേഡ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചതച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പുളിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനില്ലാത്തത് കൊണ്ടൊരു മുഴുവൻ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാണ്. വിനാഗിരി ആണെങ്കിൽ ആ വിനാഗിരിയുടെ ഒരളവുണ്ടാകും, അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഞാൻ ചൂടായി വരുന്ന പാനിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. നോൺ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചൂടാക്കേണ്ട കേട്ടോ. ഇതുപോലെ പാനിൽ ചേർത്ത് മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓണാക്കിയാൽ മതി. ചൂടായി വരുന്ന ഒരു മസാലക്കൂട്ടിലേക്ക് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന മത്തിയെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് വശവും മറിച്ച് ഈ ഒരു മസാലയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോഴേക്കും ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി വരികയും വേണം. അതുകൊണ്ടാണ് മത്തിയെ ഞാൻ വരഞ്ഞു കൊടുക്കാതിരുന്നത് കേട്ടോ. ആവശ്യമെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി രണ്ട് വശവും മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനെടുത്ത മത്തിയിൽ തന്നെ ഉപ്പിൻ്റെ അംശം നന്നായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ മസാല മിക്സ് ചെയ്തപ്പോൾ ഉപ്പ് ചേർക്കാതിരുന്നത്. ഇനി മസാലയിൽ വേണമെന്ന് തോന്നിയപ്പോൾ ഒരു നുള്ളുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കിട്ടുന്ന മത്തിക്കനുസരിച്ച് നിങ്ങൾ ഉപ്പ് ചേർക്കാൻ വിട്ടുപോകണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം മത്തി മറിച്ചിട്ട് തിരിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എരിവിച്ചിരി കൂടുതലാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്താ, ഒരു സവാള മുറിച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിനോട് കൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് ആ ഒരു എരിവും ഉപ്പും ഒക്കെ സവാളയിൽ കൂടി പിടിച്ചെടുക്കുമ്പോൾ പാകമായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം ഞാൻ വിചാരിച്ച പോലെ ഇതാ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്.
നല്ലോണം ഡ്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. ഇത് കറിയെന്ന് പറയാനും പറ്റില്ല, പൊരിച്ചതെന്ന് പറയാനും പറ്റില്ല. അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഗ്രേവി ടൈപ്പ് കേട്ടോ. എരിവ് കുറക്കണം എന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ഇടുന്ന ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. വെജിറ്റബിൾ ഓയിലിനെ ഒഴിവാക്കിക്കൊണ്ട് മീൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.